Welcome to D G Solutions. ആയിരം സ്ക്വയർഫീറ്റ് സ്ലാബ് Concrete ചെയ്യുന്നതിനാവശ്യമായ മെറ്റീരിയൽസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് കാൽക്കുലേഷൻസോട് കൂടിയ രണ്ട് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സാധാരണക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടി ക്വാണ്ടിറ്റി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ സമ്മറി: നാലിഞ്ച് കനത്തിലുള്ള സ്ലാബ് ചെയ്യുന്നതിനും അഞ്ചിഞ്ച് കനത്തിലുള്ള സ്ലാബ് ചെയ്യുന്നതിനും ആവശ്യമായ മെറ്റീരിയൽസിനെ കുറിച്ച് സെപ്പറേറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമേ ഒരു കാര്യം ശ്രദ്ധിക്കുക. സ്ലാബുകളും ബീമുകളും Concrete ചെയ്യുന്നതിന് one is to one point five is to three എന്ന റേഷ്യോ ആണ് സ്വീകരിക്കേണ്ടത്. നാലിഞ്ച് സ്ലാബുകൾക്കും അഞ്ചിഞ്ച് സ്ലാബുകൾക്കും ഈ റേഷ്യോ തന്നെ സ്വീകരിക്കാവുന്നതാണ്. ഈ റേഷ്യോ അനുസരിച്ച് ഉള്ള മെറ്റീരിയൽസിൻ്റെ അളവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Concrete മിക്സ് ചെയ്യുന്ന റേഷ്യോ മാറിയാൽ മെറ്റീരിയൽസിൻ്റെ അളവിലും മാറ്റമുണ്ടാകുമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാലിഞ്ച് കനത്തിലുള്ള സ്ലാബ് വാർക്കുന്നതിനാവശ്യമായ മെറ്റീരിയൽസിനെ കുറിച്ച് ആദ്യം നോക്കാം. നാലിഞ്ച് കനത്തിൽ ഒരു സ്ക്വയർഫീറ്റ് Concrete ചെയ്യുന്നതിനും ആയിരം സ്ക്വയർഫീറ്റ് Concrete ചെയ്യുന്നതിനും ആവശ്യമായ Cement, മണൽ, Metal, കമ്പി എന്നിവയുടെ അളവുകളെക്കുറിച്ചാണ് ഇവിടെ ആദ്യം പറയുന്നത്. ഒരു സ്ക്വയർഫീറ്റ് ഏരിയ Concrete ചെയ്യുന്നതിനാവശ്യമായ മെറ്റീരിയൽസ് നോക്കാം. Cement പോയിൻറ്റ് പൂജ്യം ഏഴ് ആറ് ബാഗ്, മണൽ പോയിൻറ്റ് ഒന്ന് നാല് പൂജ്യം കുബിക്കടി അഥവാ C F T, metal point രണ്ട് എട്ട് പൂജ്യം സി എഫ് ടി അഥവാ ക്യൂബിക്കടി, കമ്പി പോയിൻറ്റ് ഏഴ് നാല് പൂജ്യം കെ ജി. ഇവിടെ ഒരു സ്ക്വയർ ഫീറ്റിന് ആവശ്യമായ മെറ്റീരിയൽ ഞാൻ പ്രത്യേകം എടുത്ത് എഴുതുന്നതിന് കാരണം നമുക്ക് Concrete ചെയ്യേണ്ട ഏരിയ എത്രയാണോ അത് സാധാരണക്കാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ ഇതിൽ നിന്നും വളരെ എളുപ്പമാണ്. ഇവിടെ ആയിരം സ്ക്വയർ ഫീറ്റിന് ആവശ്യമായ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇവ ഓരോന്നിനെയും ആയിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അതിൻ്റെ ക്വാണ്ടിറ്റി കിട്ടും. അതേപോലെ നമുക്ക് ആവശ്യമായ ഏരിയ ആയിരത്തി ഇരുന്നൂറാണ്, ആയിരത്തി എണ്ണൂറാണ്, രണ്ടായിരമാണ് അഥവാ എഴുന്നൂറ്റമ്പത് ഒക്കെയാണെങ്കിൽ ഈ ഒരു സ്ക്വയർ ഫീറ്റിനെ ആ ഏരിയ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കാവശ്യമായ ക്വാണ്ടിറ്റി കണ്ടുപിടിക്കാം. അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് ആവശ്യമായ മെറ്റീരിയൽസ് നമുക്ക് നോക്കാം. Cement പോയിൻറ്റ് പൂജ്യം ഏഴ് ആറ് ഇൻറ്റു ആയിരം സമം എഴുപത്തിയാറ് ബാഗ്സ്. മണൽ പോയിൻറ്റ് ഒന്ന് നാല് പൂജ്യം ഇൻറ്റു ആയിരം നൂറ്റി നാൽപ്പത് C F T. Metal point two eight zero into ആയിരം ടു എയ്റ്റി ബാഗ്സ്. അങ്ങനെ Steel എഴുന്നൂറ്റി നാൽപ്പത് കെ ജി. ഇനി അഞ്ചിഞ്ച് കനത്തിലുള്ള സ്ലാബിനാവശ്യമായ മെറ്റീരിയൽസ് നോക്കാം.
ഒരു സ്ക്വയർ ഫീറ്റിന് Cement പോയിൻറ്റ് പൂജ്യം ഒമ്പത് അഞ്ച് ബാഗ്സ്, മണൽ പോയിൻറ്റ് ഒന്ന് ഏഴ് അഞ്ച് C F T, metal point മൂന്ന് അഞ്ച് C F T, steel point ഒമ്പത് രണ്ട് ആറ് കെ ജി. അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് Cement തൊണ്ണൂറ്റഞ്ച് ബാഗ്സ്, മണൽ നൂറ്റി എഴുപത്തഞ്ച് സി എഫ് ടി, Metal മുന്നൂറ്റമ്പത് സി എഫ് ടി, കമ്പി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കിലോ. ഇവിടെ mix ratio one is to one point five is to three ആണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ റേഷ്യോ പ്രകാരം മെറ്റീരിയൽ ഏതളവിൽ ചേർക്കണമെന്ന് കൂടി പറഞ്ഞു നിർത്താം. ഈ റേഷ്യോ പ്രകാരം ഒരു കൂട്ട് കോൺക്രീറ്റിന് ഒരു ബാഗ് Cement, ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ക്യൂബിക്കടി മണൽ, മൂന്ന് പോയിൻറ്റ് ഏഴ് ക്യൂബിക്കടി Metal എന്നിവ ചേർക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബാഗ് Cement രണ്ട് കൊട്ടയിൽ കൊള്ളുകയാണെങ്കിൽ രണ്ട് കൊട്ട സിമൻറ്റിന് മൂന്ന് കൊട്ട മണലും ആറ് കൊട്ട മെറ്റലും ചേർക്കണം. കൊട്ടയുടെ അളവിനനുസരിച്ച് ഇതിന് മാറ്റം വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.